അമ്മയുടെ സ്നേഹവാത്സല്യങ്ങൾ അനുഭവിച്ചു കൊണ്ടിരുന്ന കുഞ്ഞിന് അത് നഷ്ടപ്പെട്ടപ്പോഴുണ്ടായ നൊമ്പരമാണ് സ്നേഹവായ്പ എന്ന എൻ്റെ കവിതയുടെ ഉള്ളടക്കം. ഈ മാതൃദിനത്തിൽ എല്ലാ അമ്മമാർക്കും കുഞ്ഞുങ്ങൾക്കുമായി കവിത സമർപ്പിക്കുന്നു.
അന്നു വെളുപ്പിനൊരുമ്മയേകി അകലേക്കു പോയൊരന്നമ്മയെ കാത്തിരുന്നു കാത്തിരുന്നു കൺതടങ്ങൾ വരണ്ടുപോയി, കൺതടങ്ങൾ വരണ്ടുപോയി. അന്നു വെളുപ്പിനൊരുമ്മയേകി അകലേക്കു പോയൊരന്നമ്മയെ കാത്തിരുന്നു കാത്തിരുന്നു കൺതടങ്ങൾ വരണ്ടുപോയി, കൺതടങ്ങൾ വരണ്ടുപോയി. ഒന്നു കാണുവാനേറെ പറഞ്ഞിടാൻ മോഹമെന്നിലുദിച്ചുപോയി, മോഹമെന്നിലുദിച്ചുപോയി. ഒന്നു കാണുവാനേറെ പറഞ്ഞിടാൻ മോഹമെന്നിലുദിച്ചുപോയി, മോഹമെന്നിലുദിച്ചുപോയി. മാറിൽ ചേർന്നുറങ്ങിടാനും എന്നുള്ളിലാഗ്രഹമേറെയായി, എന്നുള്ളിലാഗ്രഹമേറെയായി. മാറിൽ ചേർന്നുറങ്ങിടാനും എന്നുള്ളിലാഗ്രഹമേറെയായി, എന്നുള്ളിലാഗ്രഹമേറെയായി. ഓടിയരികിലെത്തുമെന്നെ വാരിയെടുത്തുമ്മയേകി മുടിമാടിയൊതുക്കി മെല്ലെ തലോടി താലോലിച്ചിടുന്നതെന്നമ്മയല്ലേ. ഓടിയരികിലെത്തുമെന്നെ വാരിയെടുത്തുമ്മയേകി മുടിമാടിയൊതുക്കി മെല്ലെ തലോടി താലോലിച്ചിടുന്നതെന്നമ്മയല്ലേ, താലോലിച്ചിടുന്നതെന്നമ്മയല്ലേ. സ്നേഹമേറിടുമ്പോഴെന്നെ ചെല്ലപ്പേരുകളെത്ര വിളിച്ചിടും, സ്നേഹമേറിടുമ്പോഴെന്നെ ചെല്ലപ്പേരുകളെത്ര വിളിച്ചിടും. ഊട്ടിടുമ്പോഴും ഉറക്കിടുമ്പോഴും കഥകളെത്ര പറഞ്ഞിടും, കഥകളെത്ര പറഞ്ഞിടും. സ്നേഹമേറിടുമ്പോഴെന്നെ ചെല്ലപ്പേരുകളെത്ര വിളിച്ചിടും, ഊട്ടിടുമ്പോഴും ഉറക്കിടുമ്പോഴും കഥകളെത്ര പറഞ്ഞിടും, കഥകളെത്ര പറഞ്ഞിടും. വികൃതികൾ കാട്ടിയെന്നാകിലും സ്നേഹവായ്പോടെ അമ്മ ശാസിച്ചിടൂ. വികൃതികൾ കാട്ടിയെന്നാകിലും സ്നേഹവായ്പോടെ അമ്മ ശാസിച്ചിടൂ. ഓർമ്മകളോടിയെത്തുമ്പോഴൊക്കെയും അമ്മ തൻ സാമീപ്യം കൊതിപ്പു ഞാൻ, അമ്മ തൻ സാമീപ്യം കൊതിപ്പു ഞാൻ. ഓർമ്മകളോടിയെത്തുമ്പോഴൊക്കെയും അമ്മ തൻ സാമീപ്യം കൊതിപ്പു ഞാൻ, അമ്മ തൻ സാമീപ്യം കൊതിപ്പു ഞാൻ. ആശ്വസിപ്പിക്കുവാനെന്നച്ഛനും മുത്തച്ഛനും മുത്തശ്ശിയുമുണ്ടെങ്കിലും അമ്മയേകും സ്നേഹവാത്സല്യങ്ങൾ മറ്റാർക്കു നൽകുവാൻ കഴിഞ്ഞിടും. ആശ്വസിപ്പിക്കുവാനെന്നച്ഛനും മുത്തച്ഛനും മുത്തശ്ശിയുമുണ്ടെങ്കിലും അമ്മയേകും സ്നേഹവാത്സല്യങ്ങൾ മറ്റാർക്കു നൽകുവാൻ കഴിഞ്ഞിടും, മറ്റാർക്കു നൽകുവാൻ കഴിഞ്ഞിടും. അന്നു വെളുപ്പിനൊരുമ്മയേകി അകലേക്കു പോയൊരന്നമ്മയെ കാത്തിരുന്നു കാത്തിരുന്നു കൺതടങ്ങൾ വരണ്ടുപോയി, കൺതടങ്ങൾ വരണ്ടുപോയി, കൺതടങ്ങൾ വരണ്ടുപോയി.